താജ്, ആക്രമണം ഒരു തിരിച്ചടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതിന്റെ കൂടിയാലോചനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളത്തെ ഉച്ചകോടിയിൽ എന്തായിരിക്കും സംഭവിക്കുക, ഏത് തരത്തിലൊരു തിരിച്ചടിയായിരിക്കും ഇസ്രായേലിന് നൽകുക അറബ് രാജ്യങ്ങൾ എന്നതിലാണ് എന്നാണ് താങ്കൾ കരുതുന്നത്?
ധന്യ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പെട്ടെന്നൊരു സൈനികമായ ഒരു തിരിച്ചടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു ഇടപെടൽ ഇസ്രായേലില് അറബ് രാജ്യങ്ങൾ ഒന്നായിട്ട് നടത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം പല പലതരത്തിലുള്ള കമ്മിറ്റ്മെന്റുകൾ നേരത്തെ തന്നെ നമുക്കറിയാം. ഈ ഈ കൂടി കൂടിയിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം ആദ്യം സ്ഥാപിച്ച ഈജിപ്തുണ്ട്, ജോർദാനുണ്ട്. ഈ അടുത്ത് വർഷങ്ങളിലായിട്ട് അബ്രഹാം അക്കോർഡ്സ് സൈൻ ചെയ്ത യു എ ഉണ്ട്, ബഹ്റൈൻ, മൊറോക്കോ, ഇത്തരം രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് ഒരു ഒരു സൈനികമായ തിരിച്ചടിയെക്കുറിച്ച് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അതേസമയം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു പുനരാലോചനയ്ക്ക്, ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിന്റെ ബന്ധങ്ങളെ കൃത്യമായി പുനരാലോചിക്കുക എന്ന ഒരു വികാരം പൊതുവെ പടർത്തിയിട്ടുണ്ട്. അതിന് കാരണം ഒരു അർത്ഥത്തിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അന്താരാഷ്ട്ര മര്യാദകൾ, തങ്ങൾ തന്നെ ഒപ്പുവെച്ച കരാറുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യം അമേരിക്കയുടെ വളരെ വ്യക്തമായ സുരക്ഷാ ഗ്യാരണ്ടി ഉള്ള ഒരു രാജ്യമാണ്. അമേരിക്കയുടെ ഏറ്റവും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പിന്നെ മിലിറ്ററി ബേസ് ഉള്ള ഒരു രാജ്യമാണ്. അമേരിക്ക ഖത്തറിന് കൃത്യമായ സുരക്ഷ ഉറപ്പ് കൊടുത്തിട്ടുള്ള രാജ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തെ ഒരു നിലക്കും പരിഗണിക്കാതെ അവരുടെ പരമാധികാരത്തെയോ അല്ലെങ്കിൽ തങ്ങൾ തന്നെ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങൾ, അതായത് ബന്ദികളെ തിരിച്ചു കിട്ടുക, ഈ ഈ ഒരു താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ഇതിനൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഒരു ബലപ്രയോഗത്തിന്റെ ഭാഷ മാത്രം മനസ്സിലാകുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച ഒരു ഘട്ടത്തിലാണ് ഇപ്പൊ അറബ് രാജ്യങ്ങളുള്ളത്. ഇത് ഏറ്റവും അധികം പിന്നെ ശരിക്കും വാസ്തവത്തിൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തലവേദനയാകുന്നത് ഇസ്രായേൽ അവർ ഇനി വിചാരിക്കുകയാണെങ്കിൽ നേരത്തെ ഒപ്പുവെച്ച കരാറുകൾ, അബ്രഹാം അക്കോർഡ്സ് ആകട്ടെ, ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സ് ആകട്ടെ, അല്ലെങ്കിൽ ജോർദാനുമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ള ജോർദാൻ ഇസ്രായേലിനെ അംഗീകരിച്ച സംഗതികളാകട്ടെ, അതൊക്കെ തന്നെ ഒരു ഒരു വിലയില്ലാത്ത ഒരു സംഗതിയാണ്. അവർ വിചാരിച്ചാൽ ഏത് സന്ദർഭത്തിലും ഈ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കാൻ സാധിക്കും. എത്രമാത്രം ഇസ്രായേലുമായിട്ട് സഹകരിച്ചാലും ഇപ്പൊ നോക്കൂ, ഈജിപ്ത് കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് ഇസ്രായേലുമായിട്ട് ഒരു വലിയ പ്രകൃതിവാതകം വിതരണം ചെയ്യാനുള്ള ഒരു കരാർ ഒപ്പുവെച്ച രാജ്യമാണ്. അപ്പോ അത്തരത്തിൽ വളരെ ശക്തമായ ബന്ധങ്ങളുള്ള ഈ രാജ്യങ്ങളൊക്കെ തന്നെ, യു എ യും അതുപോലെ തന്നെ അബ്രഹാം അക്കോർഡ്സ്, അപ്പൊ ഈ രാജ്യങ്ങൾ സൗദി അറേബ്യയും ഏറെക്കുറെ ആ ഒരു പിന്നെ നീക്കത്തിലേക്കായിരുന്നു.
യെസ് ശ്രീ താജ്, അതിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തർ ഖത്തർ മധ്യസ്ഥത വഹിക്കുന്ന പല കാലങ്ങളിലായിട്ട് പല വിഷയങ്ങളിലായിട്ട് ഖത്തർ എടുക്കുന്ന മുൻകൈയെടുക്കൽ, ഇല്ലെങ്കിൽ ഗസ വിഷയത്തിൽ തന്നെ ഖത്തർ എടുത്തിട്ടില്ല, ഈജിപ്ത് ആണെങ്കിലും അത് ഇനി ആ ചർച്ചകളെല്ലാം ഈജിപ്തിലേക്ക് മാറുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്.
ഈ രാജ്യങ്ങളൊക്കെ ഇപ്പോ
അതിനപ്പുറത്തേക്ക് ഈ മധ്യസ്ഥ ചർച്ചകൾ തുടരുമോ, ഇല്ലെങ്കിൽ എന്തായിരിക്കും ഗസയുടെ കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഇനിയുള്ള ഖത്തറിന്റെ നീക്കം എന്നതിൽ കൂടി ആകാംക്ഷയും ആശങ്കയുമില്ലേ?
സ്വാഭാവികമായിട്ടും ഖത്തർ ഇനി ഒരു മധ്യസ്ഥ ശ്രമത്തിന് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് തങ്ങളുടെ ഈ ആക്രമണത്തെ സംബന്ധിച്ച് കൃത്യമായ ഉത്തരങ്ങൾ ലഭിക്കാത്തിടത്തോളം, അതുപോലെ തന്നെ അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ച, ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിരുന്നു, അവിടെ വെച്ച് ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ചർച്ചകളിലൊക്കെ ഒരു വ്യക്തമായ ഒരു തീരുമാനമാകാതെ, അല്ലെങ്കിൽ അവർ ഖത്തർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഈ രാജ്യങ്ങൾ വരാതെ ഖത്തർ ഇനി എനിക്ക് തോന്നുന്നില്ല ഈ മധ്യസ്ഥ ശ്രമങ്ങളിൽ പങ്കാളികളാകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് ചർച്ച ഇനി ഈജിപ്റ്റ് ആയിരിക്കും നടത്തുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഭാവി ഹമാസിന്റെ ലീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും അർത്ഥത്തിലൊരു ചർച്ച തുടരണം, അല്ലെങ്കിൽ വെടിനിർത്തൽ. ഇപ്പൊ നോക്കൂ, എന്താണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്? അമേരിക്കയും ഇസ്രായേലും ആവശ്യപ്പെടുന്നത് എന്താണ്? ബന്ദികളെ വിട്ടയച്ചാൽ ഇസ്രായേൽ ഗസയിലെ യുദ്ധം നിർത്താം എന്നുള്ളതാണ്, ഗസയിൽ നിന്ന് പിന്മാറാം. പക്ഷേ